പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഞാൻ നിതീഷ് തൊളത്തുവൽ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗത്തിന് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മളിന്ന് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ചേനപ്പാടി എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട സെബാസിൻ സാറിൻ്റെ തോട്ടത്തിലാണുള്ളത് അവിടെ നമ്മുടെ ലിക്വിഡായിട്ടുള്ള കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തഞ്ചതിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നെറ്റ്സർഫിൻ്റെ ജാ രൂപത്തിലുള്ള ജൈവവളങ്ങൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് കൗങ്ങുകൾക്കും അൻപത് തെങ്ങിനും പ്രാവ് അതുപോലെ ജാതി മാവ് തുടങ്ങിയ വിളകൾക്ക് നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ കൂടെ സഭാഷ് ചാറും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും സഹായികളും കൂടിയുണ്ട് ഇപ്പോൾ ഇവിടെ സഭാഷ് ചാറും അദ്ദേഹത്തിന് ഏറെ സ്നേഹപൂർവ്വം നെച്ചർഫ് കേരളയ്ക്ക് വേണ്ടി ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ് സാറേ നമസ്കാരം ഒന്ന് കർഷകരോട് പ്രേക്ഷകരോട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാറിൻ്റെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആരംഭിക്കുന്നതിൽ എൻ്റെ ഒരു അനുഭവം ഒന്ന് കർഷകരോട് പറയാമോ ഞാൻ ആക്ച്വലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വളപ്രയോഗത്തെ പറ്റി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാണ് ഈ നെറ്റ് പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത് അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആറുമാസം പ്രായമായ ഈ കങ്ങുന്നയിൽ മറ്റ് വിളകൾക്ക് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുകയും അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുകയും ചെയ്തത് ഇന്ന് ഞങ്ങൾ ഇത് വർഷത്തിലെ മൂന്ന് പ്രാവശ്യമാണ് ഉപയോഗിക്കേണ്ടത് അതിൻ്റെ ആദ്യത്തെ പ്രാഥമിക ഘട്ടം ഇന്ന് ഞങ്ങളിവിടെ ആരംഭിക്കുകയാണ് ഇത് ചെയ്ത എക്സ്പീരിയൻസ് നിലവിലില്ല അറിവ് കേട്ടറിവേ ഉള്ളൂ അപ്പോൾ ചെയ്ത എക്സ്പീരിയൻസ് ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും അപ്പം മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു ഇത് നമുക്ക് കിട്ടും നിലവിൽ അവർ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ ആദ്യത്തെ ഇന്ന് കൊടുക്കുകയാണ് ഇനി ഇപ്പം മിക്സിങ് ആരംഭിക്കാൻ പോവുകയാണ് ഇതാണ് എനിക്ക് ഇതിനെപ്പറ്റി ഇപ്പം പറയാനുള്ളത് ഓക്കെ സാർ തീർച്ചയായും സാറ് കാർഷിക മേഖലയിലുള്ള വ്യക്തിയാണല്ലേ തീർച്ചയായിട്ടും അതെ അതെ സാറൊരു ഗൾഫുകാരനും കൂടിയാണ് ഗൾഫ് ബിസിനസ്സുകാരനും കൂടിയാണ് അപ്പോൾ തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വന്ന് ചെയ്ത് പോയിക്കൊണ്ട് നമുക്ക് തോട്ടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം വാഴ കൃഷിയും വളരെ മനോഹരമായിട്ടുള്ളൊരു തോട്ടത്തിലാണ് നമ്മളുള്ളത് അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ നെച്ചർഫിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് അറിയാം ഓരോ വ്യക്തികളും ഇങ്ങനെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് പക്ഷേ പിന്നീട് തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ആൾക്കാർ മാറി മാറി വരുന്നുണ്ട് അപ്പോൾ അത്തരത്തിലേക്ക് ഈ ഒരു തോട്ടവും മാറ്റപ്പെടും എന്നതിൽ നൂറ് ശതമാനം ഉറപ്പാണ് അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം സവാശാറിൻ്റെ അനുഭവം കാരണം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനൊന്നും ഇപ്പോൾ പറയാനില്ല പക്ഷേ തീർച്ചയായിട്ടും ആറുമാസോ അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റങ്ങൾ അത് കർഷകരിലേക്ക് സവാശാർ എത്തിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കർത്തവ്യത്തിലേക്ക് കടക്കാം നമ്മളിന്നിവിടെ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്ക് വെള്ളം എടുത്തു വെച്ചിരിക്കുകയാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളം നമ്മൾ നിറച്ചു വെച്ചിട്ടുണ്ട് അപ്പോൾ അതിലേക്ക് നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളും നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ആദ്യമായി തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് നൈട്രജനാണ് നൈട്രജൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അന്തരീക്ഷത്തിൽ എഴുപത്തി ശതമാനത്തിലധികം വരുന്നത് നൈട്രജനാണ് ഈ നൈട്രജനെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ് നമ്മുടെ പഴയകാല കൃഷി രീതികളെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും അന്തരീക്ഷത്തിലുള്ള നൈട്രജനെയും മറ്റ് മൂലങ്ങളെയൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകൾ സുലഭമായിരുന്നു മണ്ണിൽ പക്ഷേ ഇന്ന് കെമിക്കലിൻ്റെയും അതുപോലെ തന്നെ രാസവളങ്ങളുടെയൊക്കെ ഉപയോഗം മൂലം അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത് അതിനൊക്കെ മാറ്റം വരുത്തി ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമുക്കിതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മണ്ണിനോ ജീവജാലങ്ങൾക്കോ മനുഷ്യനോ യാതൊരുവിധ പ്രോബ്ലവും ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നു കാരണം ഈ ബോട്ടിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇക്കോ ഫ്രണ്ട്ലി എന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോട്ടിലാണ് നമ്മുടെ കൈകളിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത നൈട്രജൻ ശേഷം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ഫോസ്ഫേറ്റ് ആണ് നമുക്കറിയാം സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് പ്രധാന മൂലകങ്ങളാണ് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് എന്ന് പറയുന്നത് അതിൽ ഒന്നാമത്തെ മൂലയങ്ങളാണ് നമ്മൾ ആഡ് ചെയ്തിരുന്നത് നൈട്രജൻ എന്ന് പറയുന്നത് രണ്ടാമത്തെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫോസ്ഫറസ് ആണ് അസിറ്റോബാറ്റർ ബാക്ടീരിയകളും പൊട്ടാഷ് സോളിസിബിലിയം ബാക്ടീരിയകളും ഫോസ്ഫയസ് സോളിസിബിലിയം ബാക്ടീരിയകളും അടങ്ങിയ കംപ്ലീറ്റ്ലി ഓർഗാനിക്കായിട്ടുള്ള വളപ്രയോഗമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗം ആയതുകൊണ്ട് തന്നെ ചിലവ് നമുക്ക് വളരെ കുറക്കാൻ വേണ്ടി പറ്റുന്നു ലേബർ കോസ്റ്റ് ട്രാവലിംഗ് കോസ്റ്റ് തുടങ്ങിയവയൊക്കെ നമുക്ക് ഇതിലൂടെ കുറക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അതോടൊപ്പം നമ്മുടെ കൈകളിൽ പിടിച്ചു കൊണ്ടുവന്നാൽ തന്നെ ഒരേക്കറിലധികം തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്യാം എന്നുള്ളതാണ് വേറൊരു വളരെ പ്രത്യേകതമായിട്ടുള്ള ഒരു സവിശേഷത എന്ന് പറയുന്നത് കാരണം മറ്റു വളങ്ങളാണെങ്കിൽ നമ്മൾ ചാക്കുകണക്കിന് വളങ്ങൾ എടുത്തുകൊണ്ടുപോകണം ലേബേഴ്സിനെ കിട്ടാനുള്ളത് അല്ലേ സാറേ ലേബറിനെ കിട്ടാനുള്ളൊരു വളരെ പോരായ്മയാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിലുള്ളത് അതുപോലെ ലേബർ കോസ്റ്റ് അതും വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ അവിടെയൊക്കെ നമുക്ക് മാറ്റം വരുത്തി നമുക്ക് ചിലവ് കുറഞ്ഞ വളപ്രയോഗ രീതി നമുക്ക് ഇതിലൂടെ ആരംഭിക്കാം എന്നുള്ളതാണ് മൂന്നാമത്തെ നമ്മളതാണ് എന്ന് പറയുന്നത് കാലിയം എന്ന രാസനമത്തിൽ അറിയപ്പെടുന്നതുകൊണ്ടാണ് കെ എന്ന രീതിയിൽ ഇത് അറിയപ്പെടുന്നത് പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് പൊട്ടാഷം എന്ന് പറയുന്നത് അതും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമുക്കറിയാം പൊട്ടാഷിൻ്റെ പ്രത്യേകത പൊട്ടാഷ് ഇല്ലെങ്കിൽ ഇലകരിച്ചിൽ മണിയുടെ പൊഴിച്ചൽ അതുപോലെ തന്നെ സസ്യത്തിൻ്റെ ആരോഗ്യശേഷിക്കുറവ് തുടങ്ങിയവയ്ക്കെ വളരെയധികം അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഓലകരിച്ചിൽ വളരെയധികം വരുന്നു കൊലകരിച്ചിൽ കൗങ്ങിൻ്റെയൊക്കെ കൊലകരിച്ചൽ അതുപോലെ തന്നെ പിന്നെ ഭയങ്കരമായിട്ടുള്ള പൊഴിച്ചൽ അതുപോലുള്ള തേങ്ങ മച്ചിങ്ങ മണി മണിപൊഴിച്ചൽ തുടങ്ങിയവയൊക്കെ വരുന്നത് പൊട്ടാഷിൻ്റെ അഭാവം മൂലമാണ് അപ്പോൾ അതുകൊണ്ട് പൊട്ടാഷ് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പൊട്ടാഷ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ ലിക്വിഡ് ആയിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള നമ്മുടെ ജൈവ പൊട്ടാഷിനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമ്മൾ ഈ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട് കെമിക്കൽ ഉപയോഗിക്കുന്ന ഡ്രമ്മ് സ്പ്രേയർ അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പാടില്ല അതൊക്കെ അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ പൊട്ടാഷ്യ അതായത് പ്രധാന ഉപപ്രധാന സൂക്ഷ്മ മൂലകങ്ങളിൽ വരുന്ന പ്രധാന മൂലകങ്ങൾ മൂന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ് അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ക്ഷേത്തം എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറയുന്നത് കാരണം അത് മണ്ണിൻ്റെ ഘടനയെ മാറ്റുന്ന അഞ്ച് ടണ്ണ് അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ഒരു ബാക്ടീരിയ അടങ്ങിയ മിശ്രിതമാണ് ക്ഷേത്തം എന്ന് പറയുന്നത് അത് നമുക്കതിൻ്റെ ഒരു മണം ലഭിക്കുന്നതന്നെ മനസ്സിലാവും സാർ അതൊരു ചാണകത്തിൻ്റെ ഒരു ഒരു മണം വരുന്നില്ലേ നമുക്കത് ഏകദേശം ഒരു ഒരു അഞ്ച് ടണ് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് അതിലടങ്ങിയിരിക്കുന്നത് അതുപോലെ തന്നെ മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു മണ്ണിനെ വളക്കൂറുള്ളതാക്കുന്നു സസ്യത്തിനെ നാച്ചുറലായിട്ടുള്ള പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കുന്നു മനുഷ്യർക്കുള്ളതുപോലെ മൃഗങ്ങൾക്കുള്ളതുപോലെ സസ്യത്തിനുള്ള പ്രതിരോധശേഷി ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആ പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് എന്ന് പറയുന്നത് ആ ക്ഷേത്ത് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നു മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ് അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്റ്റിം റിച്ച് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത് അത് സസ്യത്തിന് ആവശ്യമായ വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു അതിൻ്റെ കാണ്ടത്തെ ശക്തിപ്പെടുത്തുന്നു അതിൻ്റെ പച്ചപ്പിനെ സ്വാധീനിക്കുന്നു അതുപോലെ തന്നെ ഒരേ സമയം പൂക്കാനും ഒരേ സമയം കായ്ക്കാനുമുള്ള ഒരു സംവിധാനത്തിലൂടെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോണിക്കായിട്ട് ഉപയോഗിക്കുന്ന ഉൽപ്പന്നമാണ് സ്റ്റിമ്മറിച്ച് എന്ന് പറയുന്നത് ഈ അഞ്ച് ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങൾ കിട്ടുകയും മറ്റ് വളപ്രയോഗങ്ങളില്ലാതെ നമുക്കതിലൂടെ സസ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഗ്രോത്ത് സ്റ്റേജിലൊക്കെ അത് വളരെയധികം സ്വാധീനം ചെലുത്തുന്നത് സ്റ്റിമ്മറിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്തും പൂക്കുന്നു ഒരേ സമയത്ത് വിളവെടുക്കുക ഇപ്പം നമ്മൾ വാഴ കൃഷിയിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാറേ നമുക്ക് ഒരേ സമയത്ത് വിളവെടുക്കാൻ വേണ്ടി പറ്റും ഇപ്പം നമുക്ക് ഈ ഈ ഇവിടെ ഇപ്പോൾ വാഴ ഉപയോഗിച്ചില്ലേ നമ്മൾ ഇത് പല സമയത്തായിരിക്കും കുലയ്ക്കുന്നുണ്ടാവുക നമുക്ക് ഒരേ സമയത്ത് ഈൽഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് ക്യാഷ് ചെയ്ത് ഈ പല സമയത്ത് വരുമ്പോൾ ഈ പല സമയത്ത് നമ്മൾ വിൽക്കുന്നു അതിനൊരു കണക്കില്ലാതെ അങ്ങനെ പോകുന്നൊരു സിസ്റ്റം ആണ് വരെ കൂലി ചിലവധികാവുന്നു പക്ഷേ നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് പൂക്കും ഒരേ സമയത്ത് കായ്ക്കും ഒരേ സമയത്ത് വിളവെടുക്കാൻ പറ്റും പറ്റും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അപ്പം അങ്ങനെ ജി നമ്മുടെ ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഈ അഞ്ച് ഉൽപ്പന്നങ്ങളും സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾ സൂക്ഷ്മ മൂലകങ്ങൾ വളപ്രയോഗത്തിന് വേണ്ടിയിട്ടുള്ള ഷേത്ത് ഗ്രോത്ത് പ്രൊമോട്ടർ പള്ളിക്ക് ഹ്യുമിക്ക് അതുപോലെ സി വി ഡി എക്സ്ട്രാറ്റിൻ്റെ മിശ്രിതമായ സ്റ്റിമ്മറിച്ച് എന്നിവ നമ്മുടെ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ ഇതിൽ മിക്സ് ചെയ്തു നമ്മളിത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് മിക്സ് ചെയ്യുമ്പോൾ രീതി എന്നുള്ളത് ക്ലോക്ക് വേസിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോക്ക് വേസിലാണ് ഇത് ഇളക്കേണ്ടത് അത് കൃത്യമായി മിക്സ് ചെയ്ത് അത് കൃത്യമായി റൗണ്ടിൽ ക്ലോക്ക് ബേസിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓരോ സസ്യത്തിൻ്റെ ചുവട്ടിലേക്ക് നമ്മളതിനെ ഒഴിക്കാൻ വേണ്ടി പോകുന്നത് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളോട് ഒന്നേ പറയാനുള്ളൂ നിങ്ങൾ ഒരു ഭാഗമെങ്കിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് നമ്മളുടെ റിക്വസ്റ്റ് ഞാൻ ഇപ്പോഴും ശബാഷകാരോട് പറഞ്ഞു സാറേ ഒരു ഭാഗം ഒന്ന് മാറ്റി വെക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒന്നുമില്ല ഞാനിത് ഫുള്ളായിട്ട് ചെയ്യാണ് അതിനെനിക്ക് മനസ്സിലാക്കണം എന്നുള്ളതാണ് പറഞ്ഞത് എനിക്കത് കണ്ടാൽ മനസ്സിലാകും എന്നുള്ളതാണ് തീർച്ചയായിട്ടും അതുതന്നെയാണ് ഞാനും പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പറയുന്നുണ്ട് പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഭാഗമെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് അതിലൂടെ എത്തുക അത് മനസ്സിലാക്കുക പിന്നീട് ബാക്കിയുള്ളതിലേക്ക് പോവുക എന്നുള്ളതാണ് അത് റബ്ബറായിക്കോട്ടെ തെങ്ങായിക്കോട്ടെ കൗങ്ങായിക്കോട്ടെ ജാതി ആയിക്കോട്ടെ പ്ലാവായിക്കോട്ടെ മാവായിക്കോട്ടെ വാഴ ആയിക്കോട്ടെ ഇഞ്ചി ആയിക്കോട്ടെ മഞ്ഞളായിക്കോട്ടെ എല്ലാ വിളകൾക്കും നമുക്കത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അതുകൊണ്ട് തന്നെ നമുക്കൊരു ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാം ഇന്ന് ലോകമെമ്പാട് ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ആ ജൈവകൃഷിയിലൂടെ നല്ലൊരു കാർഷിക സംസ്കാരത്തെ നമുക്ക് പടുത്തുയർത്താം ഇന്ന് എല്ലാവരും കാ കൃഷിയിൽ നിന്നും പിറകോട്ട് പോകുന്നൊരു സാഹചര്യമാണുള്ളത് കാരണം ലേബർ കോസ്റ്റ് കുറയ്ക്കുന്നു വാ ഇപ്പോൾ ചാണകം പോലും ഇട്ട് കഴിഞ്ഞാലും അതിൽ ആവശ്യമായ മൂലകങ്ങൾ കിട്ടാനില്ല രാസവളത്തിലൂടെ മണ്ണിൻ്റെ ഘടന നശിച്ചു പോകുന്നു അപ്പോൾ അതിനെയൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി നമുക്ക് ഈ ഒരു ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു ഇന്ത്യയിൽ തന്നെ ഇരുപത്തഞ്ചിലധികം സംസ്ഥാനങ്ങൾ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഒരു കമ്പനിയാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടുകൂടി ഇക്കോസെട്ടിൻ്റെ അനുമതിയോട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് കംപ്ലീറ്റ്ലി ഓർഗാനിക് ആണ് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസയോഗ്യമായി ഉപയോഗിക്കാം എന്നുള്ളതാണ് ഓരോ ബോട്ടിലിൻ്റെ പുറത്തും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും അതിൽ ഇക്കോ സെഡ് ഇൻപുട്സിൻ്റെയും അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആണ് എന്ന് എഴുതിയതിൻ്റെയും സിംബൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇക്കോ ഫ്രണ്ട്ലി ആണെന്നുള്ളതിൻ്റെയും സിമ്പിൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും കാരണം മറ്റു വളങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഡെയിഞ്ചറിൻ്റെ ചിഹ്നമായിരിക്കും നമ്മുടെ മുന്നിൽ ഉണ്ടാവുക അല്ലേ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കണം എന്നാണ് പറയുക പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല മണ്ണിരകളുണ്ടാകുന്നു മണ്ണിര സൂക്ഷമാണുക്കൾ ഉണ്ടാകുന്നു മണ്ണിര ബാക്കിയുള്ള ചെറു തവളകളോ പ്രാണികൾക്കോ ഒരു പ്രോബ്ലം ഇല്ല ഇതിൻ്റെ മുകളിൽ തന്നെ ഇപ്പോൾ പ്രാണികൾ പറന്നുകൊണ്ടിരിക്കുകയാണ് മറ്റ് എന്തെങ്കിലും ആണെങ്കിലും അതിനിപ്പോൾ പ്രാണികൾ പറക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമോ ഇല്ല ഈ ഈ ബോ ഈ ഇതിൻ്റെ മുകളിൽ തന്നെ പ്രാണികൾ ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും അപ്പോൾ അത്രയ്ക്കും നമുക്ക് ഈ പ്യുവറായിട്ട് ഓർഗാനിക്കായിട്ട് ഉപയോഗിക്കാം ഒരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒരു ഉൽപ്പന്നത്തെയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത് തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ധന്യമാക്കി എത്തുന്ന സഭാഷിദാറാണ് ഞാൻ കണ്ണൂർ സ്വദേശിയാണ് ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തി നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോവുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും നാളെ നമ്മൾ മലപ്പുറത്താണ് മതി മതി അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കർഷകരോട് പറയാനുള്ളത് ഒരിക്കൽ കൂടി സഭാഷാലുള്ള നന്ദി കാരണം ഇത് ഉപയോഗിക്കാൻ ഇത് യൂട്യൂബ് കണ്ട് എന്നെ കണ്ടിട്ട് പോലും പോലുമില്ല ആദ്യമായിട്ട് പ്രൊഡക്റ്റ് എടുത്ത് ഏകദേശം ഇരുപത് ഇരുപത്തയ്യായിരം രൂപേൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ എത്തിയതിന് ശേഷമാണ് ഞാനിവിടെ നേരിട്ട് വന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബാക്കിയുള്ള ഫോണിലൂടെയാണ് ഇത്രയും വിശ്വാസപൂർവ്വം നമ്മളെ വിശ്വസിക്കുകയും അതെടുക്കുകയും ചെയ്ത് അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാട് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഇതൊരു നല്ലൊരു മാറ്റം മാറ്റത്തിലേക്കുള്ള തുടക്കമാവട്ടെ അദ്ദേഹത്തിൻ്റെ കാർഷിക ജീവിതത്തിലേക്ക് പുതിയൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും റിസൾട്ടുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരുന്നുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ ജയ് ഹിന്ദ് ജയ സർ താങ്ക് യു സർ